നമസ്കാരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി sheikh hasina നടത്തിയ ഒരു പരാമർശത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് രാജ്യം ഇന്ന് നിന്ന് കത്തുകയാണ്. സർക്കാർ ജോലികൾക്കുള്ള സംവരണത്തിനെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന സമരത്തെ വ്യാപിപ്പിച്ചത് സമരക്കാർ റസാക്കർമാരെ പോലെയാണെന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ പ്രയോഗമായിരുന്നു. കാരണം ആ നാട്ടിൽ അത്രയേറെ നിന്ദ്യരും നികൃഷ്ടരുമാണ് കൊള്ളയും കൊലയും ബലാത്സംഗവും നടത്തി ക്രൂരതയുടെ പര്യായമായ റസാക്കർമാർ. ഇസ്ലാമിന്റെ പേരിലാണ് റസാക്കർമാർ ബംഗ്ലാദേശ് വിമോചന കാലത്ത് കൊലകൾ നടത്തിയിരുന്നത്. അവരെ പാലൂട്ടി വളർത്തിയതാവട്ടെ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയും. News in Depth ഇന്ന് പരിശോധിക്കുന്നു ബംഗ്ലാദേശിനെ ഇന്നും കത്തിക്കുന്ന റസാക്കർമാരുടെ കഥ. കഴിഞ്ഞ ഒരു മാസമായി സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പേരിൽ ബംഗ്ലാദേശിൽ അക്രമവും വെടിവെപ്പും പതിവാണ്. ഇതുവരെ മുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. സർക്കാർ ജോലിയിലെ സംവരണ വിഷയത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം സർക്കാരിനെതിരായ സമരമായി മാറുകയായിരുന്നു. ഇതോടെ പ്രധാനമന്ത്രി sheikh hasina രാജിവെച്ച് സ്ഥലം വിടുകയായിരുന്നു. സംവരണ വിഷയത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഘർഷങ്ങളിൽ ഇരുന്നൂറിലധികം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇത് കെട്ടടങ്ങിയതിന് പിന്നാലെയായിരുന്നു പുതിയ പ്രക്ഷോഭം രാജ്യത്ത് ആരംഭിച്ചത്. അക്രമങ്ങളിൽ പതിനാല് പോലീസ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഘർഷം തുടങ്ങിയത്. വൈകിട്ട് ആറു മണി മുതൽ രാജ്യത്തൊട്ടാകെ കർഫ്യൂ പ്രഖ്യാപിച്ചു. സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭകാരികൾ ദേശീയപാതകൾ ഉപരോധിച്ചതോടെ ഗതാഗതവും പലയിടത്തും സ്തംഭിച്ചു. ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യം ഒരു പരിധിവരെ നിയന്ത്രിച്ച് അതിനെ ഒരു വികസിത രാജ്യമാക്കാൻ അതിതീവ്രം പ്രയത്നിച്ചു വന്ന നേതാവായിരുന്നു ഇന്ദിരാഗാന്ധിക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും കരുത്തയായ വനിതാ നേതാവെന്ന് പേരെടുത്ത sheikh hasina. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾക്കെതിരെ അതിശക്തമായ നിലപാടാണ് അവർ എടുത്തത്. എഴുപത്തിയൊന്നിൽ സ്വതന്ത്രമായപ്പോൾ പട്ടിണി മരണം നടന്ന രാജ്യം ഇപ്പോൾ ഭക്ഷ്യസുരക്ഷിതമാണ്. ആളോഹരി വരുമാനം നാലിരട്ടിയായി ഉയർന്നു. ഒരു ദശാബ്ദത്തിലേറെ ആറ് ശതമാനം വാർഷിക വളർച്ചയുണ്ടാക്കി ബംഗ്ലാദേശ് ലോകത്തെ ഞെട്ടിച്ചു. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തിയൊന്നോടെ ബംഗ്ലാദേശ് പൂർണ്ണമായും ഒരു വികസിത രാജ്യമായി മാറുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിലൂടെ വസ്ത്ര വ്യവസായം, മരുന്ന് നിർമ്മാണം, ക്ഷീരവികസനം എന്നീ മേഖലകളിലൂടെ ബംഗ്ലാദേശ് വളർന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ആ സ്ഥിതി മാറി. പാകിസ്ഥാന് സമാനമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം കൂപ്പുകുത്തി. അതിനു പിന്നാലെയാണ് ഈ പ്രക്ഷോഭങ്ങളെല്ലാം. ഇതോടെയാണ് ഹസീനയുടെ പതനവും. ഇത് ശക്തിപ്പെടുത്തുക മതമൗലികവാദികളെയാണെന്നതിനാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കും ഇതിൽ ആശങ്കയുണ്ട്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും സംവരണം ഏർപ്പെടുത്തിയാൽ എങ്ങനെയായിരിക്കും? സമാനമായ ഒരു വിചിത്രമായ സംവരണക്കെണിയാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലിബറേഷൻ മൂവ്മെന്റിൽ ലക്ഷങ്ങളാണ് രക്തസാക്ഷികളായത്. ഒടുവിൽ ഇന്ത്യയുടെ സഹായത്തോടെയാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. പാകിസ്ഥാൻ പക്ഷപാതികളും ബംഗ്ലാദേശികളും എന്ന നിലയിൽ രാജ്യത്തെ ജനത രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് രാജ്യത്ത് സംവരണ കോട്ട സമ്പ്രദായം കൊണ്ടുവന്നത്. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ സംവരണം നൽകുന്നതായിരുന്നു ആ രീതി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുടർച്ചക്കാർക്ക് മുപ്പത് ശതമാനം, സ്ത്രീകൾക്ക് പത്ത് ശതമാനം, പിന്നോക്ക ജില്ലക്കാർക്ക് പത്ത് ശതമാനം, ഗോത്രവർഗ്ഗക്കാർക്ക് അഞ്ച് ശതമാനം, ഭിന്നശേഷിക്കാർക്ക് ഒരു ശതമാനം എന്നിങ്ങനെ സർക്കാർ ജോലികളിൽ അൻപത്തിയാറ് ശതമാനമാണ് സംവരണം. ബാക്കി നാൽപ്പത്തിനാല് ശതമാനം മാത്രമാണ് മെറിറ്റ്.
സംവരണം ചെയ്യപ്പെട്ട ജോലികളിലേക്ക് അതത് വിഭാഗത്തിലെ ആളുകൾ എത്തിയിട്ടില്ലെങ്കിൽ ആ ഒഴിവ് നികത്താതെ കിടക്കുമെന്നതും പ്രത്യേകതയാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എന്ന മാനദണ്ഡം മൂലം ജോലികൾ മുഴുവൻ കൈയടക്കിയിരുന്നത് അവാമി ലീഗ് പാർട്ടിയുടെ നേതാക്കളാണ്. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനും അദ്ദേഹത്തിന്റെ അവാമി ലീഗുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനികൾ. ഈ സംവിധാനം അനീതിയാണെന്ന് പലരും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലെ ഒരു യുവജന വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടായിരുന്നു. തുടർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ക്വാട്ടയുൾപ്പെടെയുള്ള ജോലികളിലെ എല്ലാ സംവരണങ്ങളും sheikh hasina സർക്കാർ റദ്ദാക്കി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബംഗ്ലാദേശിൽ ക്വാട്ട സംവരണം ഉണ്ടായിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു കൂട്ടം ആളുകൾ സിവിൽ സർവീസിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുപ്പത് ശതമാനം സംവരണം തിരികെ ലഭിക്കാൻ ഹൈക്കോടതിയെ സമീപിച്ചു. മൂന്ന് വർഷം വാദം കേട്ട ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ഹൈക്കോടതി മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിച്ചു. ഇതോടെയാണ് സമീപകാല കലാപങ്ങൾക്ക് തുടക്കമായത്. തദ്ദേശീയ സമൂഹങ്ങൾക്കും വികലാംഗർക്കും പ്രയോജനപ്പെടുന്നവ ഒഴികെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം നിർത്തലാക്കണമെന്ന് വിദ്യാർത്ഥികളടക്കമുള്ള പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ആകട്ടെ ഹൈക്കോടതിയുടെ ഉത്തരവ് നാലാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തു. നാലാഴ്ചയ്ക്കുള്ളിൽ കോടതിയുടെ തീരുമാനം അറിയിക്കുമെന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളോട് ക്ലാസുകളിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. അതായത് ഈ കലാപത്തിന് കാരണമായ സംവരണം നിലവിൽ ബംഗ്ലാദേശിൽ പ്രാബല്യത്തിലില്ല. പക്ഷേ എന്നിട്ടും പ്രക്ഷോഭം തുടർന്നു. പ്രധാനമന്ത്രി ഹസീനയുടെ റസാക്കറുകളെക്കുറിച്ചുള്ള പരാമർശത്തെ കലാപകാരികൾക്കിടയിൽ നുഴഞ്ഞുകയറിയ മതമൗലികവാദികൾ ആയുധമാക്കി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കളും കൊച്ചുമക്കളും കഴിവുള്ളവരല്ലേ? റസാക്കറുടെ മക്കളും കൊച്ചുമക്കളും മാത്രമാണോ കഴിവുള്ളവർ? എന്തുകൊണ്ടാണ് അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളോട് ഇത്ര നീരസം? സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾക്കും ക്വാട്ട ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിൽ റസാക്കറുടെ കൊച്ചുമക്കൾക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കണോ എന്നായിരുന്നു ഒരു പത്രസമ്മേളനത്തിൽ ചോദ്യത്തിന് മറുപടിയായി ഹസീന പറഞ്ഞത്. ഇത് വലിയ വിവാദമായി. ബംഗ്ലാദേശിൽ മാത്രമല്ല റസാക്കർമാർ എന്ന വാക്ക് ഇന്ത്യയിലും ഭീതി ഉണർത്തുന്നതാണ്. ഹൈദരാബാദ് നൈസാമിന്റെ സൈനികരെയും റസാക്കർമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്തിനൊപ്പം ചേരാൻ വിസമ്മതിച്ച നൈസാമിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് കൂടെ നിന്നത് ഇവരായിരുന്നു. പിന്നീട് സൈനിക നീക്കത്തിലൂടെയാണ് ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയത്. റസാക്കർമാർ എന്ന വാക്കിന്റെ അർത്ഥം സന്നദ്ധ ഭടന്മാർ എന്നാണ്. ഈ വാക്ക് തന്നെയാണ് ബംഗ്ലാദേശിലും പിന്നീട് ഉപയോഗിക്കപ്പെട്ടത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷം Razakar the Silent Genocide of Hyderabad എന്ന സിനിമയുടെ പോസ്റ്റർ പ്രകാശത്തോടനുബന്ധിച്ച് ഈ വിവാദം ഉയർന്നു വന്നിരുന്നു. ഹൈദരാബാദ് ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത അധ്യായമാണ് റസാക്കർമാരുടേത്. മുപ്പതുകളിലും നാൽപ്പതുകളിലും ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട സേനയാണിത്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്നുള്ള അഭിഭാഷകനായ കാസിം റസിയയുടെ നേതൃത്വത്തിലാണ് ഈ സംഘടന തീവ്ര സ്വഭാവം കൈവരിച്ചത്. അന്നത്തെ ഹൈദരാബാദ് നൈസാം മിർ ഉസ്മാൻ അലിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു റസിയയ്ക്ക്. മുസ്ലിം പ്രത്യയശാസ്ത്രം വ്യാപിപ്പിക്കാനാണ് റസ്വി ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ മധ്യത്തിലാണ് ഹൈദരാബാദിൽ ഇസ്ലാമിക വർഗീയത ആരംഭിച്ചതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഇസ്ലാമിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ തബ്ലീഗുകൾ ഗ്രാമങ്ങൾ തോറും കയറിയിറങ്ങുമായിരുന്നു. മതം മാറിയവരിൽ ചിലർ ദളിത് വിഭാഗമായ മദിഗ സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് ആര്യ സമാജത്തിലെ പ്രവർത്തകർ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയത്. മതം മാറിയവരെ പുനർപരിവർത്തനം ചെയ്യുകയായിരുന്നു ഈ ചടങ്ങിന്റെ ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിന് ശേഷം ഹൈദരാബാദിൽ ചില വർഗീയ വിഭജനങ്ങളുണ്ടായി. നാനൂറിലധികം വർഷം മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിട്ടുമുണ്ടാകാത്ത വിഭജനമായിരുന്നു അക്കാലത്തുണ്ടായത്. അതുവരെ എല്ലാ കലാപങ്ങളും സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഹൈദരാബാദിൽ ആദ്യമായി ഹിന്ദു മുസ്ലിം വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റിസ്വി റസാക്കർമാരുടെ തലവനായി എത്തുന്നത്. ആദ്യകാലത്ത് മതപരിവർത്തനത്തിൽ മാത്രമായിരുന്നു റസാക്കർമാരുടെ ശ്രദ്ധ. അന്ന് അവർക്ക് ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് സംഘടനയുടെ നേതൃത്വം റിസ്വി ഏറ്റെടുത്തതോടെ അവർക്ക് ആയുധങ്ങൾ ലഭ്യമാകാൻ തുടങ്ങി. ജനസംഖ്യയുടെ എൺപത് ശതമാനവും ഹിന്ദുക്കളായിരുന്ന ഹൈദരാബാദിനെ ഒരു മുസ്ലിം രാഷ്ട്രമായി നൈസാം കണക്കാക്കിയിരുന്നില്ല. എന്നാൽ മതാധിഷ്ഠിത പൗരോഹിത്യ ഭരണമായിരുന്നു റിസ്വിക്ക് വേണ്ടിയിരുന്നത്. ഇതിനായി മുസ്ലിങ്ങളെ ശാക്തീകരിക്കുക എന്നതായിരുന്നു റസാക്കർമാരുടെ ജോലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തെലങ്കാനയിൽ ആരംഭിച്ച സായുധ കലാപത്തിൽ ഭൂപ്രഭുക്കൾ റസാക്കർമാരെ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ അണിനിരത്തിയിരുന്നു. പ്രശസ്തരായ ചില മുസ്ലിം നേതാക്കളെയും റസാക്കർമാർ കൊന്നൊടുക്കിയിരുന്നുവെന്നും പറയപ്പെടുന്നു. നാൽപ്പത്തിനാലിന് ശേഷം റസാക്കർമാർ ഹിന്ദുക്കളുടെ ഗ്രാമങ്ങൾ കൊള്ളയടിക്കുകയും അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ മാത്രം റസാക്കർമാർ നാനൂറ് ഹിന്ദു ഗ്രാമങ്ങൾ കൊള്ളയടിച്ചിരുന്നു അത്രേ. കർണാടകയിൽ മുന്നൂറ് ഗ്രാമങ്ങൾ അവർ തീയിട്ടു. ആന്ധ്രയിലും സമാന സാഹചര്യം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചതിന് പിന്നാലെ ഈ സംഘടനയെ പിരിച്ചുവിട്ടിരുന്നു. ഇതിന്റെ നൂറിരട്ടി പ്രശ്നങ്ങളാണ് റസാക്കർമാർ ബംഗ്ലാദേശ് വിമോചന സമയത്തുണ്ടാക്കിയത്. രണ്ടും രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളാണ് ചെയ്തതെങ്കിലും ആശയം ഒന്നായിരുന്നു. ഇസ്ലാമിക മതമൗലികവാദമായിരുന്നു രണ്ടിടത്തെയും പ്രശ്നങ്ങൾക്ക് പിന്നിൽ. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസഫ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശിൽ ആദ്യമായി റസാക്കർ സേന രൂപീകരിച്ചത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹ്യ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായവരെയാണ് ഈ സേനയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൂടുതലായി എടുത്തത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ അവർ ജമാഅത്തെ ഇസ്ലാമിക്കും പാക് സൈന്യത്തിനും വേണ്ടി വംശഹത്യക്ക് ഇറങ്ങി പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. പശ്ചിമ പാകിസ്ഥാനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുമായി കുടിയേറിയ ഉറുദു സംസാരിച്ചിരുന്ന ജനവിഭാഗത്തെയാണ് ബീഹാറികൾ എന്ന് വിളിച്ചിരുന്നത്. മതപരമായ വികാരവും പണത്തോടുള്ള ആവശ്യവും മുതലെടുത്തായിരുന്നു പാക് സേനയും ജമാഅത്തെ ഇസ്ലാമിയും ഇവരെ തങ്ങളുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തിയിരുന്നത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ബംഗാളിലെ കശാപ്പുകാരൻ എന്നറിയപ്പെട്ട കുപ്രസിദ്ധനായ ജനറൽ ടിക്കാ ഖാൻ റസാക്കർമാരെ പ്രാദേശികമായി റിക്രൂട്ട് ചെയ്തു. തങ്ങളെ സഹായിക്കാനായി പാക് സേന മൂന്ന് വിഭാഗങ്ങളെ രൂപീകരിച്ചു. റസാക്കർമാർ, അൽ ബദർ, അൽ ഷാംസ്. ഈ മൂന്ന് ഗ്രൂപ്പുകളും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെ തിരഞ്ഞുപിടിച്ച് വേട്ടയാടി. തീവ്ര ഇസ്ലാമിക യാഥാസ്ഥിതിക വിഭാഗത്തെയാണ് അൽ ബദർ സംഘത്തിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്. തീവ്ര വർഗീയവാദികൾ കൂടിയായ റസാക്കർമാർ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെയും വേട്ടയാടിയിരുന്നു. ഒന്നിച്ച് തീ വെച്ച് കൊല്ലുക, കൂട്ടമായി വെടിവെച്ച് കൊല്ലുക എന്നിവയൊക്കെയാണ് നടന്നത്. ഹിന്ദു മേഖല കണ്ടെത്തി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത സംഭവങ്ങളും ഉണ്ടായി. കിഴക്കൻ പാകിസ്ഥാനികളെ അപമാനിക്കാൻ പാക് സൈന്യവും ഭരണകൂടവും അന്ന് ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു ബംഗാളി. ബംഗ്ലാദേശ് വിമോചന പോരാട്ട സമയത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആരാണ് നീ, ആരാണ് ഞാൻ, ബംഗാളി ബംഗാളി എന്നത്. ഈ മുദ്രാവാക്യത്തിന് സമാനമായ രീതിയിലാണ് വിദ്യാർത്ഥികൾ റസാക്കർ മുദ്രാവാക്യം മുഴക്കിയത് എന്നതും ശ്രദ്ധേയമാണ്.
പാക് സൈന്യവുമായി സഹകരിച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബംഗാളികളെ ഒറ്റിക്കൊടുത്ത റസാക്കർമാർ അവരോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതകളായിരുന്നു. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി, എതിർത്തവരെയെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി. ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ അധിനിവേശത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും മതന്യൂനപക്ഷങ്ങളെയും അവർ ലക്ഷ്യമിട്ടു. കുട്ടികളെ ഉൾപ്പെടെ കണക്കില്ലാത്ത നിരവധി പേരെ നിഷ്കരണം കൊന്നുകളഞ്ഞു. ആളുകളുടെ വാസസ്ഥലങ്ങൾക്ക് തീയിട്ടു. ഏകദേശം അൻപതിനായിരം റസാക്കർമാർ പാകിസ്ഥാൻ സൈന്യത്തെ റെയ്ഡുകൾ നടത്തുന്നതിനും പ്രാദേശിക ജനങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നതിനും സഹായിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ സഹായത്തോടെ പാകിസ്ഥാൻ സൈന്യം ലിബറേഷൻ അനുകൂല ബംഗ്ലാദേശികൾക്കെതിരെ നടത്തിയ ക്രൂരമായ നടപടിയിൽ മുപ്പത് ലക്ഷം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്. ഇവരുടെ നരനായാട്ടിൽ പത്ത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. ഈ റേപ്പിന്റെ ഫലമായി ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം വരെ ഗർഭധാരണമുണ്ടായി. റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. എന്നിട്ടും പതിറ്റാണ്ടുകളായി ഈ ക്രൂരതയ്ക്ക് റസാക്കർമാർക്ക് ശിക്ഷ കിട്ടിയിരുന്നില്ല. മുജീബുർ റഹ്മാനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പാകിസ്ഥാന്റെ പിന്തുണയോടെ വധിച്ചതും പട്ടാളം ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചെടുത്തതുമെല്ലാം പിൽക്കാലത്തെ ചരിത്രം. ആ ഘട്ടത്തിലൊക്കെ രക്ഷപ്പെട്ടു നിൽക്കുകയായിരുന്നു ഈ കൂട്ടക്കൊലയാളികൾ. എന്നാൽ മുജീബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയ്ക്ക് അവരോട് ക്ഷമിക്കാനായില്ല. രണ്ടായിരത്തി ഒൻപതിൽ ഹസീനയ്ക്ക് അധികാരം ലഭിച്ചതിനു ശേഷം ഈ ജമാഅത്തെ ഇസ്ലാമി സേനാംഗങ്ങളെ കൂട്ടത്തോടെ വിചാരണയ്ക്ക് വിധേയമാക്കുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. ഇതോടെ റസാക്കർ പ്രയോഗം ദേശവിരുദ്ധതയെ സൂചിപ്പിക്കാനുള്ള പ്രയോഗമായി മാറി. പൂർവികർ ചെയ്ത ക്രൂരതയ്ക്ക് അവരുടെ കുടുംബാംഗങ്ങളെ ഈ പേര് വിളിച്ച് അധിക്ഷേപിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായിരുന്നു. പക്ഷേ ഹസീന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര മതമൗലികവാദികളോട് ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിരുന്നില്ല. അതിനിടയിൽ ഇപ്പോഴത്തെ പ്രശ്നത്തിന് പിന്നിൽ മതമൗലികവാദികളാണെന്ന ആരോപണവും ശക്തമാണ്. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ട ബീഗം ഖാലിദ് സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, ബംഗ്ലാ ജമാഅത്ത് ഇസ്ലാമി എന്നിവ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ കോട്ട കലാപകാരികളെ രംഗത്തിറക്കി തങ്ങളുടെ നഷ്ടപ്പെട്ട ജനകീയ അടിത്തറ വിപുലീകരിക്കാൻ ശ്രമിക്കുകയാണ്. ബംഗ്ലാദേശിൽ റസാക്കർ എന്നത് അങ്ങേയറ്റം നിന്ദ്യമായ പദമാണ്. എന്നാൽ കലാപകാരികൾക്കുള്ളിൽ നുഴഞ്ഞു കയറിയ മത തീവ്രവാദികളും മറ്റും ആ വാക്കിന് സാമൂഹ്യ സ്വീകാര്യത നൽകാൻ ശ്രമിക്കുകയാണ്. തങ്ങൾ റസാക്കർമാരാണ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്താൻ അവർ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചു. റസാക്കർമാർക്ക് സാമൂഹ്യ സ്വീകാര്യത നേടിയെടുക്കാനുള്ള മതമൗലികവാദികളുടെ ശ്രമവും ഇതിലുണ്ട് എന്ന് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നുപോയത്. എണ്ണയും വൈദ്യുതിയും ഇല്ലാതെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബംഗ്ലാദേശ് ബുദ്ധിമുട്ടിയിരുന്നു. ഇതോടെ കർശന നടപടികളിലേക്ക് സർക്കാർ കടന്നിരുന്നു. നേരത്തെ വെള്ളിയാഴ്ച മാത്രമായിരുന്നു ബംഗ്ലാദേശിൽ സ്കൂളുകൾക്ക് അവധിയുണ്ടായിരുന്നത്. ഇപ്പോൾ ശനിയാഴ്ച കൂടി അവധി ദിനമാക്കി. സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം എട്ട് മണിക്കൂറിൽ നിന്ന് ഏഴ് മണിക്കൂറാക്കി കുറച്ചു. പെട്രോൾ വില അൻപത് ശതമാനത്തിലധികമാണ് വർദ്ധിച്ചത്. ഈ പ്രതിസന്ധിയൊക്കെ ഒരു വിധത്തിലാണ് sheikh hasina നേരിട്ടത്. ഇതിന്റെയൊക്കെ ഫലമായി ഭരണവിരുദ്ധ വികാരം സമരത്തിലും പ്രതിഫലിച്ചു. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ഇപ്പോഴും കൂലി തുച്ഛമാണ്. അതിനാൽ മെച്ചപ്പെട്ട ശമ്പളം ലഭിക്കുന്ന സർക്കാർ ജോലികളാണ് യുവാക്കൾക്ക് ആശ്രയം.
വർഷം നാലു ലക്ഷം പേരാണ് ബംഗ്ലാദേശിൽ ബിരുദം നേടുന്നത്. റദ്ദാക്കിയ സംവരണം പുനഃസ്ഥാപിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട് സർക്കാർ. ഓഗസ്റ്റ് ഏഴിനാണ് ഇതിലെ വാദം. അതുവരെ ക്ഷമിക്കൂ എന്നായിരുന്നു പ്രക്ഷോഭകരോട് ഹസീന പറഞ്ഞത്. എന്നാൽ ആരും അത് കേട്ടില്ല. അപ്പോഴാണ് ഇതിലെ രാഷ്ട്രീയം മറനീക്കുന്നത്. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളുമായി ചർച്ച നടത്താൻ ബംഗ്ലാദേശ് നിയമമന്ത്രി അനിസുൽ ഹക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കലാപകാരികൾ അതിന് തയ്യാറായില്ല. ഇതോടെയായിരുന്നു പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെയും അവരുടെ സഖ്യകക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയുടെയും ആളുകൾ പ്രക്ഷോഭത്തിൽ കടന്നു കയറിയിട്ടുണ്ടെന്ന സർക്കാർ ആരോപണവും ശരിയാവുന്നത്.